അള്ളാഹുവിൻ്റെ പ്രവാചകൻ മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി നമുക്ക് വരികയും ഒന്നേകാൽ ലക്ഷം ആളുകൾ പ്രവാചകൻ്റെ കൂടെ ഹജ്ജ് നിർവഹിക്കാൻ കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു ഹജ്ജാണ് നമ്മളെ ഹജ്ജ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഹജ്ജ് ചെയ്യുക, ഏതെല്ലാം രൂപത്തിലായിരിക്കണം എന്നൊക്കെ പറഞ്ഞു തരികയും പഠിപ്പിക്കുകയും ചെയ്ത ഒരു ഹജ്ജാണ് പ്രവാചകൻ നിർവഹിച്ചത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഞാൻ എങ്ങനെയാണോ ഹജ്ജ് നിർവഹിച്ചത് അതുപോലെയാണ് നിങ്ങളും ഹജ്ജ് നിർവഹിക്കേണ്ടത് എന്ന് നമ്മളോട് പറഞ്ഞു. നമ്മൾ വരുന്ന വഴിയിൽ ഒരു പള്ളി കണ്ടു. പോകുമ്പോൾ കാണാം മസ്ജിദ് നമീറ എന്നാണ് ആ പള്ളിയുടെ പേര്. മിനായിൽ നിന്ന് രാവിലെയോ രാത്രിയോ, ഇപ്പോൾ ഗവൺമെൻറ് സൗകര്യത്തിന് വേണ്ടി തിരക്ക് കൂടിയപ്പം രാത്രി തന്നെ ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാറുണ്ട്. ശരിക്കും അവിടെ നിന്ന് സുബഹിസ്കാരം കഴിഞ്ഞാണ് നേരെ മിനായിൽ നിന്ന് അറഫയിലേക്ക് വരേണ്ടത്. അറഫ തുടങ്ങുന്നത് ലോഹർ മുതൽ സൂര്യൻ അസ്തമിക്കുന്നവരെയാണ് അറഫയുടെ സമയം. പക്ഷേ ഏറ്റവും പെർഫെക്റ്റായിട്ടുള്ള സമയം അസർ നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് വരെയാണ്. അപ്പോൾ പ്രവാചകൻ അനുയായികളും വന്നിട്ട് ആ പള്ളിയിലാണ് തമ്പടിച്ചത്. ഇവിടെ മസ്ജിദ് നമീറയുടെ പള്ളിയിൽ തമ്പടിക്കുകയും അവിടെ വെച്ചിട്ട് ലുഹറും അസറും രണ്ട് റക്കായത്ത് വീതം നമസ്കരിക്കുകയും ചെയ്തു. ലുഹറ് രണ്ടും അസറ് രണ്ടും നമസ്കരിച്ചു. എന്നിട്ട് അവിടുത്തെ പള്ളിയുടെ മിമ്പറിൽ വെച്ചിട്ട് കുറേ പ്രസംഗിച്ചു. അത് ഇപ്പോഴും ലോകത്തുള്ള എല്ലാ ഹജ്ജ് സമയങ്ങളിലും ഇവിടുത്തെ ഗ്രാൻഡ് മുഫ്തി, ഇവിടുത്തെ പണ്ഡിതന്മാർ എല്ലാ ഹജ്ജ് സമയങ്ങളിലും പ്രസംഗിക്കൽ ആ പള്ളിയുടെ മിമ്പർ വെച്ചിട്ടാണ്. ആ പള്ളിയുടെ മിമ്പർ സത്യത്തിൽ അറഫയുടെ പുറത്താണ്. അറഫ മൈതാനിയുടെ അറഫയുടെ അതിർത്തിയിൽ നിന്ന് കാൽ ഭാഗം അറഫയുടെ പുറത്താണ് ആ പള്ളിയിൽ. എന്നാൽ ആ പള്ളിയിൽ നിന്നാൽ ഹജ്ജ് ശരിയാവും. ഇങ്ങനെ ആ ബോർഡിൻ്റെ ഉള്ളിൽ നിൽക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അവിടെ നിന്ന് നേരെ വന്നിതാ ഇവിടെ ഈ മലയുടെ താഴെ, ഇതെവിടെയാണ് കറക്റ്റ് എന്നൊന്നും പറയാൻ കഴിയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ജബലുർ റഹ്മയുടെ താഴെ വന്ന് നിന്നിട്ട് പറഞ്ഞു, ഞാനിതാ ഇവിടെ നിൽക്കുന്നു, ഈ മൈതാനം മുഴുവൻ നിങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലം. അവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് നമ്മൾ നിരത്തി നോക്കിയാൽ ബോർഡ് കാണാം. ബോർഡിൻ്റെ അപ്പുറത്തെന്താ എഴുതിയിട്ടുള്ളത്? അറഫ സ്റ്റാർട്ട് here. ഇങ്ങപ്പുറത്തോ Arafa end here. അവസാനിക്കുന്നതും സ്റ്റാർട്ട് ചെയ്യുന്നതും ഒരേ ബോർഡിൽ തന്നെയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാൽ അറഫ കഴിഞ്ഞു പറഞ്ഞ് പോകാൻ പറ്റുമോ? ഇല്ല. പണ്ട് ചുരം കാണാൻ ആരോ പോയി അല്ലേ? ചുരത്തേൻ്റെ ഒരു ബോർഡ് ചുരം തുടങ്ങുന്നു എന്ന് എഴുതിയ ബോർഡുമ്പോൾ തന്നെയാണ് എന്ത് ചുരം അവസാനിക്കുന്നു എന്ന് എഴുതി. അപ്പോൾ അപ്പുറത്ത് പോയി തിരിഞ്ഞു നോക്കിയപ്പോൾ എന്താ കണ്ടത്? അവസാനിച്ചു, തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ പോകരുത്, ആ ബോർഡിൽ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഏതായാലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇവിടെ വന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ പ്രസംഗിച്ചത്. അറഫയെക്കുറിച്ച് പ്രവാചകൻ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
പ്രവാചകൻ പറഞ്ഞു, ആ യൗമുൽ അറഫ ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മവും ചടങ്ങും പ്രാർത്ഥനയും നിർവഹിക്കേണ്ട സ്ഥലമാണ്. നിങ്ങൾ ഇവിടെ നമ്മൾക്കിപ്പോൾ ഇവിടെ വന്നു, നമ്മൾ ലോഹറും അസറോടി നിസ്കരിച്ചു, സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ ഇവിടെ ഇരിക്കാം, കിടക്കാം, ഉറങ്ങാം, നടക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ അറഫ മൈതാനം മുഴുവൻ ടെൻറ്റുകളാണ്. പഴയ കാലത്ത് നമ്മുടെ വാപ്പാൻ്റെ വാപ്പാരൊക്കെ ഇവിടെ വരുന്ന കാലത്ത് ഒരു അഞ്ചെട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ചെറിയ ചെറിയ മരങ്ങളും നമ്മുടെ തുണിയും എന്താ നമ്മുടെ കയ്യിൽ വെച്ചാൽ അത് വലിച്ചു കെട്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിലിരിക്കുക. ഒരു കാക്കയ്ക്ക് ഇരിക്കാനും കൂടിയും ഇവിടെ പഴയ കാലത്ത് തണലില്ലായിരുന്നു. അന്ന് ഹജ്ജിന് വന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കപ്പലിൽ ഹജ്ജിന് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ജിദ്ദയിൽ നിന്ന് എടുക്കുന്ന ഒരു തോൽ സഞ്ചിയിലുള്ള വെള്ളമുണ്ടല്ലോ, ആ വെള്ളമാണ് അവർ കാലങ്ങളായിട്ട് ഉപയോഗിക്കേണ്ടത്. അതിൽ തന്നെയാണ് കുളിക്കുന്നത്, ഒതുണ്ടാക്കേണ്ടതൊക്കെ. ആ വെള്ളം കൂടെ കൊണ്ട് നടക്കും. ഇതുപോലെയുള്ള വാട്ടർ സൗകര്യങ്ങളോ ബാത്റൂമോ ഒരു സൗകര്യവും ഇല്ലാത്ത കാലത്ത് അടുപ്പിൽ തീ കൂട്ടിയിട്ട് വിറക് കത്തിച്ചിട്ടാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത്. പഴയ കാലത്ത് ഹജ്ജിന് വരുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകളെ കാത്തിരിക്കുകയാണ് ഈ നാട്ടിലെ മനുഷ്യന്മാർ. ഇവിടുത്തെ പ്രായമുള്ള ആളുകൾ പറയാറുണ്ട്, ഇന്ത്യക്കാർ വരുമ്പോൾ ഇന്ത്യക്കാർ കൊണ്ടുവരുന്ന ഭക്ഷണമാണ് ഞങ്ങൾ കഴിക്കാറ്. നമ്മൾക്ക് ആറുമാസം ഒക്കെയാണല്ലോ അന്നത്തെ ഹജ്ജിൻ്റെ കാലഘട്ടം. അപ്പോൾ ഒരുപാട് സാധനം കപ്പലിൽ കൊണ്ടുവരും. നമ്മുടെ നാട്ടിലെ ചേനയും കാച്ചിലും കപ്പയും അതുപോലെ തന്നെ അവിടെയുള്ള പിന്നെ സുഗന്ധദ്രവ്യങ്ങളും ഫലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും ഒക്കെ വാഴക്കയും വെള്ളരിക്കയും ഒക്കെ ഈ നാട്ടിലുള്ള ആളുകൾക്ക് പരിചയമുണ്ടാവുന്നത് അങ്ങനെയാണ്. അങ്ങനെ അവർ നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ കൂടെ ഇരുന്ന് അവർ ഭക്ഷണം കഴിച്ച് തീ കൂട്ടി കഴിച്ച് ഭക്ഷണം കഴിച്ച് ആ രണ്ട് മൂന്ന് നാല് മാസം ഹജ്ജിൻ്റെ സമയങ്ങൾ അവർ നമ്മുടെ കൂടെ ഇരിക്കും. പോകാൻ നേരത്ത് നമ്മൾ പോകുമ്പോൾ ഇവരെല്ലാം നമ്മളെ യാത്രയാക്കാൻ വരും. കാരണം എന്താണെന്ന് അവർ പറയുന്നത് അറിയോ? നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ കുറേ സാധനം ഇട്ടേച്ച് പോകും. ആ ഇട്ടേച്ച് പോകുന്ന ഭക്ഷണമാണ് ഞങ്ങൾക്ക് അടുത്ത വർഷം വരെ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ച് കഴിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു കാലം കഴിഞ്ഞു. ഇന്നോ നമ്മൾ നേരെ തിരിച്ചാണല്ലേ, ഇന്ന് ഇവർ ഇവരുടെ ഭക്ഷണമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അങ്ങനെ മാറിക്കഴിഞ്ഞു. ഏതായാലും ഹജ്ജ് സമയത്ത് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൊഹറു മുതൽ അസർ വരെ മഗ്‌രിബ് വരെ ആണെങ്കിലും അസറിന് ശേഷം നിങ്ങളെ ഒരു നിമിഷം പോലും പാഴാക്കരുത്. കറക്റ്റ് സമയത്ത് ടെൻറ്റിൽ നിന്ന് പുറത്തിറങ്ങി ആകാശം കണ്ട് നിന്ന് പ്രാർത്ഥിക്കണം. ആ എന്താണെന്നറിയോ? അള്ളാഹുവിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു ആ സമയത്ത് ഏഴാം ആകാശത്തിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് വരും. നമ്മളീ കാണുന്ന ആകാശമല്ലേ, ഇതാണ് ഒന്നാമത്തെ ആകാശം. ഇതിൻ്റെ കിലോമീറ്ററുകളോളം ഇവിടേക്ക് വരുന്ന അത് ബാക്കി ആറ് ആകാശം അപ്പുറത്തേക്കുണ്ട്. അപ്പോൾ ഏഴിൽ നിന്ന് ഒന്നിലേക്ക് ഇറങ്ങി വരും. പക്ഷെ പടച്ചോൻ്റെ കൂടെ ആരുണ്ടാവും?
കാരുണ്യമുള്ള മലക്കുകളെ കൊണ്ട് ഈ മൈതാനം മുഴുവൻ നിറക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എങ്ങനത്തെ മലക്ക? കാരുണ്യമുള്ള മലക്ക്. നമ്മളെന്താണോ പടച്ചോന് ചോദിക്കുന്നത് അത് ലൈവായിട്ട് അള്ളാഹുവിങ്കിലേക്ക് എത്തിക്കുന്ന മലക്കുകളെ കൊണ്ട് ഈ മൈതാനം നിറക്കും. അപ്പോൾ എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടും. കിബിലക്ക് നേരെ തിരിഞ്ഞ് നിന്നാട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കൂടെ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, മക്കളുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കാം. അള്ളാഹു നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉണ്ട് നമുക്ക് തോന്നും. എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടും. കരഞ്ഞുകൊണ്ടും ചിരിച്ചുകൊണ്ടും കൊഞ്ചിയും കെഞ്ചിയും എങ്ങനെയൊക്കെ ചോദിക്കാൻ കഴിയുമോ, എങ്ങനെയൊക്കെ വാങ്ങിയെടുക്കാൻ കഴിയുമോ അതൊക്കെ ചോദിച്ച് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇവിടുന്ന് മുസ്ദലിഫയിലേക്ക് പുറപ്പെടണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പ്രസംഗിച്ചു കുറേ കാര്യങ്ങൾ. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് ഇവിടെ വെച്ചിട്ടാണ്. ഇവിടെ വെച്ചിട്ട് സ്ത്രീകളെ കാര്യമാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. പലിശ നിരോധിച്ചതും മനുഷ്യന്മാർ തമ്മിൽ പരസ്പര സാഹോദര്യവും സൗഹാർദ്ദവും നിലനിർത്താനും അറബിക്ക് അനറബിയെക്കാട്ടിലോ അനറബിക്ക് അറബിയെക്കാട്ടിലോ ഒരു പ്രാധാന്യമില്ല, കറുത്തവന് വെളുത്തവനെക്കാട്ടിലോ ഒരു പ്രാധാന്യമില്ല, എല്ലാവരും തുല്യരാണ്. അള്ളാഹുവിൻ്റെ എല്ലാ ആളുകളുടെയും ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. ആരുടെ കൽബാണ് ഹൃദയമാണ് നന്നായത് അവനാണ് ഏറ്റവും വലിയ സ്ഥാനമെന്ന് പറയുകയും പിന്നീട് പ്രവാചകൻ പറഞ്ഞു, ഇതാ സഹോദരങ്ങളെ, ആ സഹോദരങ്ങളെ ഇത്രയും ലക്ഷം ആളുകളിങ്ങനെ കേട്ടിരിക്കുമ്പോൾ എങ്ങനെ കേൾപ്പിച്ചു എന്ന് പറയുക നിങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നിങ്ങനെ പറയും, ഒരാൾ വിളിച്ചു പറയും, വേറെ ആൾ കേൾക്കും, അയാൾ അപ്പുറത്തേക്ക് വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞാണ് അത്രയും ആളുകൾ ആ പ്രഭാഷണം കേട്ടത്. ആ വിളിച്ചു പറച്ചിലാണ് ഇന്ന് അറബിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ ഇമാമ് നമ്മൾ അള്ളാഹു അക്ബർ പറയും, മാമും എന്ത് ചെയ്യും, കാമത്ത് കൊടുക്കുന്ന ആളും മുഅദ്ദിനും അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്. അതിങ്ങനെ പണ്ട് തുറന്നു പോകുന്നൊരു കാര്യം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ വെച്ച് പറഞ്ഞു, ഇതാ ഞാൻ നിങ്ങൾക്ക്, എല്ലാവരും ഇങ്ങനെ കാതു കുറിപ്പിച്ചിരിക്കട്ടോ, നബി പറയാണ്, ഞാൻ നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതുമായ എന്തെങ്കിലും പറയാതെ ഞാൻ വിട്ടുപോയിക്കണോ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഹൽ ബല്ലഗത്തു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചില്ലയോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് എല്ലാ സഹാബിമാരും കൂടി ഒന്നടങ്കം പറയുന്നു, ബലായാ റസൂലല്ലാ, ബലായാ റസൂലല്ലാ. പ്രവാചകൻ സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തേക്ക് കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അള്ളാഹുവേ നീയാണ് ഇതിന് സാക്ഷി, ഞാനെല്ലാം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നബി പറയണം, ഇതാ സഹാബിമാരെ, ഞാൻ ചിലപ്പോൾ അടുത്ത കൊല്ലം നിങ്ങളെ കൂടെ ഉണ്ടാവില്ല എന്ന്. അപ്പോൾ സഹാബിമാർക്ക് ആകെ ബേജാറായി, ഞെട്ടിപ്പോയി എല്ലാവരും. അവർക്കൊരിക്കലും ആലോചിക്കാൻ കഴിയാത്തൊരു വർത്താനം, നബി കൂടെ ഉണ്ടാവില്ല എന്നു. ജീവിതത്തിലെക്കാട്ടും അവരെക്കാട്ടിലും അവരെ ശരീരത്തെക്കാട്ടിലൊക്കെ പ്രവാചകനെ സ്നേഹിക്കുന്ന മനുഷ്യന്മാരുടെ മനസ്സിലേക്ക് ആകെ സങ്കടം വന്നു. അവരാകെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളാരും പേടിക്കണ്ട, വിഷമിക്കണ്ട, ഞാനിതാ രണ്ട് കാര്യം നിങ്ങളെ ഏൽപ്പിച്ചു പോകണം. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബും രണ്ടാമത് എൻ്റെ ശരീരം. അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചോളൂ, നിങ്ങൾക്കൊരു വിഷമം വരില്ല, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. എന്നിട്ട് ഇവിടുന്നാണ് അവസാനത്തെ ആയത്തിറങ്ങി എന്ന് പറയുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വാത്തുമംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീനാണ്. ഇസ്ലാമിനെ ദീനായി പ്രഖ്യാപിക്കുകയും അള്ളാഹുവിൻ്റെ കാരുണ്യം ഇറങ്ങുകയും ബർക്കത്ത് ചൊരിയുകയൊക്കെ ചെയ്ത് അവസാനത്തെ ആയത്തിറങ്ങി എന്ന് പറയുന്നു. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് പറഞ്ഞു, ഇതാ സഹാബിമാരെ, സഹോദരങ്ങളെ, നിങ്ങളെന്നെ കേൾക്കുന്നുണ്ട്, നിങ്ങളെന്നെ അറിയുന്നുണ്ട്, ഞാൻ ആരാണ് നിങ്ങൾക്കറിയാം, എൻ്റെ ശബ്ദം നിങ്ങൾക്കറിയാം, എന്നെ കാണാത്ത, എന്നെ അറിയാത്ത, എന്നെ കേൾക്കാത്ത, ഈ വിശുദ്ധ ഖുർആൻ അറിയാത്ത, കേൾക്കാത്ത കുറേ മനുഷ്യന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഹാജറുള്ള ആളുകൾ എന്ത് ചെയ്യണം? ഹാജറില്ലാത്ത ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കണം. അങ്ങനെ ഹജ്ജും എല്ലാം കഴിഞ്ഞ് ആ സഹാബിമാരുടെ ഒട്ടകവും കുതിരയൊക്കെ ഏത് ഭാഗത്തേക്കാണ് തിരിഞ്ഞു നിൽക്കുന്നത് ആ ഭാഗത്തേക്കാണ് പോവുക ചെയ്ത്. എവിടെ നിൽക്കുമെന്ന് അവർ നോക്കിയില്ല. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്ലാം ഇങ്ങനെ പോയി, ശീഘ്രം ഇങ്ങനെ പോകണം. അപ്പോൾ ഇസ്ലാം ഇങ്ങനെ പോകുമ്പോൾ ആരാ കൊണ്ടുപോകണം നിങ്ങൾ? പ്രവാചകൻ്റെ മുമ്പിൽ നിന്ന് അധ്യാപനങ്ങൾ കേട്ട, ലൈവായിട്ട് കേട്ട മനുഷ്യന്മാർ, അവരെ ആ ലൈവുമായി ജീവിക്കുന്ന അടയാളവുമായിട്ടാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി. ഒരു പതിനായിരം സഹാബിമാരെ ഖബറുകളെ ഇവിടെ സൗദി അറേബ്യയിലുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് മരിച്ചവരാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നിന്ന് കുറേ കാര്യങ്ങൾ അറഫയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അറഫയുടെ കാര്യങ്ങളെക്കുറിച്ചും അറഫ എന്താണെന്നും ഒക്കെ ഇവിടുന്ന് വിശദീകരിച്ചു. എന്നിട്ട് പ്രവാചകൻ്റെ കൂടെയാണ് പിന്നെ ആളുകളൊക്കെ എങ്ങോട്ട് പോയത്? മുസ്തലിഫിലേക്ക് പോയത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് കാര്യം കൂടി ബോധ്യപ്പെടാനുള്ളത്, ആ ദഅവത്താണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞു, നൂറ്റാണ്ടുകൾ, ഒന്നോ രണ്ടോ നൂറ്റാണ്ട് ശേഷമാണ് നമ്മുടെ നാട്ടിലേക്കും ഇന്ത്യയിലേക്കും ഈ ഇസ്ലാം കടന്നു വരുന്നത്. ആരാ കൊണ്ടുവരുന്നത്? മാലിക് ദീനാരും കൂട്ടരും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവർ നേരെ കപ്പലിൽ കയറി മെല്ലെ മെല്ലെ വന്ന് കേരളത്തിലെ എവിടെ, ഏത് ജില്ലയിലാണ് വരുന്നത്? തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ വരുന്നു. നമ്മൾക്കറിയാം, ചേരമാൻ പെരുമാൾ രാജ്യം ഭരിക്കുന്ന കാലത്ത് ഈ ആളുകൾ ഇങ്ങനെ കടന്നു വരികയാണ്. നല്ല സൗന്ദര്യമുള്ള, നല്ല വലുപ്പമുള്ള, അകാരന്മാരായ സൗന്ദര്യമുള്ള ആളുകളിങ്ങനെ വരുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥ എന്താ? തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ട ദോഷമുള്ളവരുള്ള കുമാരനാശാൻ പാടിയ ഒരു കവിതയുടെ പശ്ചാത്തലം നമുക്കറിയാം. എന്താണ് പശ്ചാത്തലം? അവരുടെ അവർക്ക് അന്ന് ഭക്ഷണം കൊടുത്തിരുന്നതും അതുപോലെ തന്നെ അവരെ അവർക്ക് കഞ്ഞി കൊടുത്തൊക്കെ കുഴി കുത്തിയിട്ട് ആ കുഴി കുഴിച്ച് അതിൽ ഇല വെച്ചിട്ട് അതിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, അവർക്ക് ഭക്ഷണം കൊടുത്തു. അപ്പോൾ എന്തായി? അങ്ങനെ ആ മനുഷ്യന്മാരൊക്കെ അധംകൃതരായ ആളുകൾ അനുഭവിച്ച ഒരുപാട് പീഡനമുണ്ട്. നായന്മാരും നമ്പൂരിമാരൊക്കെ വരുന്ന വഴിയിൽ ഇവർ കാണാൻ പാടില്ല, ഇവരെവിടെയെങ്കിലും ഒളിച്ചിരിക്കണം, കുറ്റിക്കാട്ടിലോ പൊന്തക്കാട്ടിലോ. അങ്ങനെ നേരെ ആരെങ്കിലും വരികയാണെങ്കിൽ അവരെയൊക്കെ ചവിട്ടിയിട്ട് വെള്ളത്തിൽ മണ്ണിലൊക്കെ ചവിട്ടിപ്പൂത്തി ഒരുപാട് ചരിത്രം പറയും. ഈ ആളുകൾ വന്നിട്ട് അവിടെ കച്ചവടം ചെയ്തു, ഭയങ്കര കച്ചവടം, സത്യസന്ധമായ കച്ചവടം. അപ്പോൾ ഇവർക്ക് ഭയങ്കര കച്ചവടം. അങ്ങനെ കച്ചവടം ചെയ്യുമ്പോൾ ആ നാട്ടിലെ കച്ചവടക്കാർക്ക് പ്രശ്നമായി, അവർക്കൊന്നും കച്ചവടമില്ല. അപ്പോൾ ഇവർ ഉച്ചയാകുമ്പോൾ ഇവരെ കടയൊക്കെ അടക്കും.
ഞങ്ങൾക്ക് കച്ചവടം മതിയായിരുന്നു, നിങ്ങൾ നിങ്ങളെ ആൾക്കാർക്ക് പോയി സാധനം വാങ്ങിക്കോളി. എന്നിട്ട് വൈകുന്നേരം ആയാൽ ഇവരെന്ത് ചെയ്യുന്ന അറിയോ? ഇവരെ ഈ പാവപ്പെട്ട കുടിലുകളൊക്കെ പോയിട്ട് ഇങ്ങനെ മുട്ടിയിട്ട് ചോദിക്കും, അല്ല നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? കഴിച്ചിട്ടില്ലെങ്കിൽ വരി, നമ്മളെ കൂടെ കൂടി. അങ്ങനെ സുപ്ര ഇങ്ങനെ വിരിച്ചിട്ട് എല്ലാവരും വട്ടത്തിലിങ്ങനെ ഇരുത്തും. വട്ടത്തിലിരുത്തിയിട്ട് എല്ലാവരോടും ഫദൽ ഫദൽ എന്ന് പറഞ്ഞ് ഇരുത്തിയിട്ട് ഈ അറബികൾ കുഴച്ച ഭക്ഷണം തൊട്ടത്തിരിക്കുന്ന നമ്മുടെ വല്യാപ്പാൻ്റെ വല്യാപ്പാരൊക്കെ കഴിക്കും. അവർ കുഴച്ച ഭക്ഷണം ഇവരും കഴിക്കണം. അങ്ങനെ പരസ്പരം അത്ഭുതമായി. ഇവരാദ്യമായി ഇവരൊന്ന് തൊടിക്ക് കൂട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് അത്ഭുതം. കാരണം വെച്ചാൽ ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു മനുഷ്യന്മാർ ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ കൂട്ടിപ്പിടിക്കുന്നത്. അങ്ങനെ അവരോട് ചോദിച്ചു, നിങ്ങളാരാ? നിങ്ങളെവിടുന്നാണ് വരുന്നത്? ആരാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത് ഇങ്ങനെ ചെയ്യാൻ? അപ്പോഴവർ പറയും, ഞങ്ങൾക്കൊരു പ്രവാചകനുണ്ട്, ഞങ്ങളുടെ കയ്യിലൊരു കിതാബുണ്ട്, അള്ളാഹു ഇറക്കി തന്നൊരു ഗ്രന്ഥമുണ്ട്, ഞങ്ങൾക്ക് മക്കയിലൊരു പ്രവാചകനുണ്ട്, ആ പ്രവാചകൻ പഠിപ്പിച്ച കിതാബ് പഠിപ്പിച്ച കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇവർ ചോദിച്ചു, ഞങ്ങൾക്കൊന്ന് അറിയണമല്ലോ, ഇത് ഞങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരും. അങ്ങനെയാണ് നമ്മുടെ വാപ്പാൻ്റെ വാപ്പാരൊക്കെ ഇസ്ലാമിലേക്ക് ഇങ്ങനെ വന്നത്. അല്ലാതെ അവിടെ എന്നെ പോലെ വലിയ പ്രസംഗികരോ പ്രസംഗിച്ച് വയലിൽ പറഞ്ഞിട്ടൊന്നുമില്ല. അവരെല്ലാം ഇസ്ലാം അനുസരിച്ച് ജീവിച്ച് കാണിച്ചു കൊടുത്തു. ആ ജീവിതം കണ്ടിട്ടാണ് ഇസ്ലാമിലേക്ക് ആൾക്കാർ വന്നത്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്ക് ഇസ്ലാം കടന്നു വന്നത്. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. ഇന്ത്യയിൽ, കേരളത്തിലാണ് ഈ ആളുകൾ വന്നത്. ഇതേ സമയത്ത് വടക്കേ ഇന്ത്യയിൽ പോലെയുള്ള മറ്റു പ്രദേശങ്ങളിലൊക്കെ ഇവർ പോയിട്ടുണ്ട്. അവരവിടെ പോയി ഇസ്ലാം പ്രചരിപ്പിച്ചു. പക്ഷേ അതിൻ്റെ പിൻഗാമികളായ ആളുകൾ എന്ത് ചെയ്തു? ആ ഇസ്ലാമിനെ അവർ ഓരോ മുതലാളിമാരെ കയ്യിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് അവിടെയും ഈ അധംകൃതരും ജാതി വ്യവസ്ഥയൊക്കെ ഉണ്ടായി. ആ ഇസ്ലാം അവിടെ വളരെ ഉഷാറായിട്ട് സ്പ്രെഡ് ചെയ്യാതെ പല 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 വലിയ വ്യാപാരികളുടെ അടുത്തേക്ക് മാത്രം, പല നൈസാമികളും അതുപോലെ തന്നെ വലിയ വലിയ രാജാക്കന്മാരുടെ കയ്യിൽ മാത്രം ഒതുങ്ങി നിന്നു. അത് സ്പ്രെഡ് ചെയ്തില്ല. അതാണ് ഇന്ന് ഉത്തരേന്ത്യ പോലെയുള്ള മുസ്ലിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ അപജയം. പക്ഷേ ഇവിടെ കേരളത്തിൽ പിന്നീട് സംഭവിച്ചത് എന്താ? ആ ഇസ്ലാം ഇങ്ങനെ പിന്നെ കേടുവരാൻ തുടങ്ങി. അതിങ്ങനെ ഇല്ലാതായി ഇല്ലാതായി ദീനൊക്കെ തീനായി മാറി. ഓരോരുത്തരുടെയും വരുമാനം അനുസരിച്ച് ഇസ്ലാമിൻ്റെ ഫത്തുകളൊക്കെ മാറ്റി എഴുതാൻ തുടങ്ങി. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കയറിക്കൂടി. മക്ബറകളുണ്ടായി. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ എല്ലാ പൊലിമയും നഷ്ടപ്പെട്ടു. പലരും പല രൂപത്തിലേക്ക് ഇസ്ലാമിനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടേക്കാണ് ആര് കടന്നു വരുന്നത്? മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഐക്യസംഘമുണ്ടാക്കുകയും വക്കം മൗലവിയും സീതി സാഹിബും മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബും കെ എം മൗലവിയും മുഹമ്മദ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയും അവസാനം മരണപ്പെട്ടു പോയ, നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചു പോയ മുഹമ്മദ് കെ കെ മുഹമ്മദ് സുല്ലമിയും നമ്മുടെ മുഹമ്മദ് അബ്ദുസലാം സുല്ലമിയും അബൂബക്കർ കാരക്കുന്നും എ പി അബ്ദുൽ ഖാദർ മൗലവിയും കെ പി മുഹമ്മദ് മൗലവിയും ഉസ്മാൻ ഡോക്ടറും ഒക്കെ നമുക്ക് പരിചയമുള്ള ഒരുപാട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ ഇസ്ലാമിനെ കഴുകി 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 വൃത്തിയാക്കി നമ്മുടെ കയ്യിലേൽപ്പിച്ചു. അപ്പം നമ്മുടെ കയ്യിലാണ് ഇപ്പം ഇസ്ലാം. അവർ നോക്കിങ്ങളെ ഒരു നേരത്തെ ഭക്ഷണം പോലും അവർ കഴിച്ചിട്ടില്ല.
അവരൊക്കെ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാട് എത്രയാണ്. ഇപ്പോൾ കഴിഞ്ഞ സമ്മേളനത്തിൽ നിങ്ങൾക്ക് സെയ്ദ് മൗലവിയുടെ മകൻ സെയ്ദ് മൗലവിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, വിതുമ്പിക്കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞു. പാപ്പാനെക്കുറിച്ച് പറഞ്ഞതാ അവർക്ക് സാക്ഷിയാണ്. അദ്ദേഹം തയ്യൽ ജോലി ചെയ്തിട്ടാണ് കുട്ടികളെ പോറ്റിയത്. എവിടെയോ പൊന്നാനിയിൽ വയലിന് കൊണ്ടുപോയി നാല് ദിവസത്തെ പ്രോഗ്രാമിന് കൊണ്ടുപോയതാണ്. ഒന്നാമത്തെ ദിവസം തന്നെ അദ്ദേഹം വയൽ കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയി മാലപ്പടക്കത്തിന് തീ കൊടുത്ത് അദ്ദേഹത്തിനെ കൊല്ലാൻ കൊണ്ടുപോയി. എങ്ങനെയോ ഭാഗ്യം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ ചോരയാണ്. ആ വസ്ത്രവുമായി അദ്ദേഹം വീട്ടിൽ വന്നു. കുട്ടികളൊക്കെ ഉറങ്ങുകയാണ്. ഭാര്യയെ വിളിച്ചു. ഭാര്യ കാണണ്ടായിച്ചിട്ട് ആ വസ്ത്രമൊക്കെ എടുത്ത് മടക്കി ഒരു എറയത്ത് വെച്ച് അദ്ദേഹം. അപ്പോൾ ആര് ചോദിച്ചു, നിങ്ങളുടെ വസ്ത്രം എവിടെ, എന്താണ് നിങ്ങൾ നേരത്തെ പോകുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, അവിടെ നാല് ദിവസത്തെ പരിപാടിയിൽ ഒരു ദിവസം കൊണ്ട് എൻ്റെ വയലൊക്കെ കഴിഞ്ഞ് പോന്നു. പക്ഷേ പിന്നീടാണ് കാണുന്നത് ചോരപ്പാടുകൾ കാണുന്നത്. അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. പറഞ്ഞു വരുന്നത് അത്തരം ആളുകളൊക്കെ അനുഭവിച്ച ത്യാഗത്തിൻ്റെ സുഖം നമ്മളിന്ന് അനുഭവിക്കുക. അങ്ങനത്തെ കഷ്ടപ്പാട് നമുക്കില്ല. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ ദീനിങ്ങനെ കടന്നു വന്നു. നമ്മളെ കയ്യിൽ ഈ വെളിച്ചമേൽപ്പിച്ചുകൊണ്ട് പ്രവാചകൻ അന്ന് ഇവിടുന്ന് യാത്ര പറഞ്ഞു. സഹാബിമാർ പറഞ്ഞു, ഈ ആളുകളൊക്കെ നമ്മളെ കയ്യിലേൽപ്പിച്ചു. സത്യത്തിൽ ഇന്ന് അതിനെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാകണം നമ്മൾ. അതുകൊണ്ട് എന്താണ് ഇസ്ലാം? ഇസ്ലാമായി നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളില്ലാതാവും. പക്ഷെ നമ്മൾ പറയുമാരാണ്, പറച്ചിൽ മാത്രമേ ഉള്ളൂ. പറച്ചിൽ വളരെ ഉഷാറാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു ജൂതൻ വന്നിട്ട് ഒരു അനൗൺസ് ചെയ്യാൻ, അങ്ങാടിയിൽ വന്നിട്ട് പറയാണ്, എൻ്റെ സ്ഥലം വിൽക്കാണ്ട് മൂന്നിരട്ടി വില വേണമെന്നാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചു, എന്താ എൻ്റെ സ്ഥലത്ത് എന്താ സ്വർണം കുഴിച്ചിട്ടിക്കണോ ചോദിച്ചു. അല്ല, എൻ്റെ വീടിന് ചുറ്റിനും മുസ്ലിങ്ങളാണ്. ആ എൻ്റെ കുടുംബത്തെ അവർ നോക്കും, എൻ്റെ മക്കളെ അവർ നോക്കും, എൻ്റെ കുഞ്ഞുങ്ങളെ അവർ നോക്കും, എൻ്റെ വീട്ടിൽ പട്ടിണിയില്ലാതെ അവർ നോക്കും. അതുകൊണ്ടാണ് എൻ്റെ സ്ഥലത്തിന് ഇത്രയും വില. ഇങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ഇന്ത്യയിൽ സംജാതമായാൽ തീർച്ചയായും നമ്മൾ മുസ്ലിങ്ങൾ ഒരു പീഡനവുമില്ലാതെ നമ്മുടെ ദൈവത്ത് വളരെ ഭംഗിയായിട്ട് മുന്നോ മുന്നോട്ടുണ്ടാക്കാൻ കഴിയും. പക്ഷേ നമ്മൾ നമ്മളല്ലാതായി മാറി. ഉദാഹരണമായി പറയാം, ഈ പൺ കണ്ണൂരിൽ ഒരു ദാമോദരൻ ഉണ്ടായിരുന്നു. നല്ല ബുദ്ധിയുള്ള ഒരാളായി, പക്ഷേ അയാൾ തൊഴിലാളിയായിരുന്നു, ഒരു കൂലി തൊഴിലാളിയായിരുന്നു. അദ്ദേഹം അവിടുത്തെ ഒരു ആചാര തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളാണ്. കൃഷിപ്പണിയും വാഴയ്ക്ക് മണ്ണിടലും തെങ്ങ് കളക്കലൊക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുക. പക്ഷെ ആ സമയത്ത് അദ്ദേഹം ഈ ആചാര്യോട് പറഞ്ഞു, ആചാര്യ, എനിക്ക് ഇസ്ലാമിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്കണം, ഞാനതിൽ താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആചാര്യർക്ക് സന്തോഷമായി. ആ പൊന്നാനി ആചാര്യ ഇയാളെ പൊന്നാനി കൊണ്ടയാക്കി. പൊന്നാനി പോയി അയാൾ മുസ്ലിം ഇസ്ലാമൊക്കെ പഠിച്ചു. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നെയും അയാൾ ദീനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. അവസാനം ആ നാട്ടിൽ ഒരു ദിവസം ഒരു പ്രോഗ്രാം നടക്കുകയാണ്. ആ പ്രോഗ്രാം നടക്കുമ്പോൾ ഒരു വലിയ മഹല്ലാണ്. ആ മഹല്ലിലെ ഒരുപാട് പണ്ഡിതന്മാരും നേതാക്കന്മാരും ഒക്കെ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് ദാമോദരനെ കൂടി ക്ഷണിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം പറയണം, എന്താണ് ഇസ്ലാം, നിൻ്റെ അനുഭവത്തിലെ ഇസ്ലാം എന്താണെന്ന് ഒന്ന് അല്പം സംസാരിക്കണം.
ദാമോദരൻ പറഞ്ഞു, ഞാൻ പറയാം, എനിക്ക് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഇസ്ലാമിൽ എനിക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു മതമാണ്. ഞാൻ എൻ്റെ ആദർശം വിട്ടുകൊണ്ട് പരലോകവിശ്വാസവും ദൈവവിശ്വാസവും ഒക്കെ എനിക്ക് സംജാതമായി ജീവിതത്തിനൊരർത്ഥം എനിക്കുണ്ടായി. പക്ഷെ ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുക, ഞാനിപ്പോഴും ഒരു ശിശുവാണ്. എന്നാൽ ഞാൻ പഠിക്കും തോറും പഠിക്കും തോറും എനിക്ക് സംശയം കൂടിക്കൂടി വരിക. ഞാൻ എൻ്റെ ഇസ്ലാമിനെക്കുറിച്ച് കുറേ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് ചോദ്യത്തിന് ഉത്തരമില്ലാത്ത ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ വരും. അപ്പോൾ എല്ലാ പണ്ഡിതന്മാരും ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് ഇയാളെ ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ മൂപ്പരെന്താ പറഞ്ഞറിയങ്ങൾ, ഞാനിത് പഠിക്കും തോറും എന്നെ കൊണ്ടുപോയേക്കിയ ആചാര്യ ഇസ്ലാമാണോ എനിക്ക് സംശയമാണെന്നാണ്. എന്നെ കൊണ്ടുപോയേക്കിയ ആചാര്യമുണ്ടല്ലോ, അയാൾ മുസ്ലിമാണോ എന്ന് തന്നെ ഇപ്പം എനിക്ക് സംശയമാണ്. ഇതാണ് നമ്മുടെയൊക്കെ കാര്യം. നമ്മളെ ഈ കാര്യത്തിലുണ്ടോ അല്ലേ എന്നൊന്ന് ആലോചിച്ച് നോക്കി. പക്ഷെ പറയാനാണെങ്കിലോ നമ്മൾ ഭയങ്കര നൂറ് നാവാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ നമ്മളെ ജീവിതത്തിൽ ഇത് പകർത്തുമ്പോഴാണ് യഥാർത്ഥ മുസ്ലിം ആവുക, അതാണ് വിജയം ഉണ്ടാവുക. എന്തായാലും ഈ അറഫയെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് നമ്മുടെ വല്യാപ്പി വല്യമ്മയും ഇവിടുന്നാണ് കണ്ടുമുട്ടിയെന്ന് പറയുന്നു. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി രണ്ടാൾ ഭൂമി പോയി ജീവിക്കാൻ പറഞ്ഞു അല്ലേ? അങ്ങനെ ഇവിടെ ഭൂമിയിൽ വന്നു. വന്നപ്പം ഹവ്വാ ബീവി സത്യത്തിൽ ഇവിടെ ഉണ്ട്. ഹവ്വാ ബീവിയുടെ ഖബറാണ് ജിദ്ദയിലുള്ളത്. ആ ജദ്ദ എന്ന് പറഞ്ഞാൽ വല്യമ്മ എന്നർത്ഥം. ആ പേരിലാണ് ജിദ്ദ അറിയപ്പെടുന്നത്. അവിടെ മക്ബറത്തുൽ ഹവ്വ എന്ന് പറഞ്ഞ് ഒരു മതിൽ കെട്ടിയ ഖബർ അവിടെയുണ്ട്. ആദം നബി അലൈഹി സ്വലാം നമ്മുടെ അയലോക്കത്ത് ശ്രീലങ്കയിലാണ് വന്നെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇവിടെ വെച്ചിട്ട് അവർ കണ്ടുമുട്ടി എന്നുള്ള അർത്ഥം. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമ്മളെ ഇന്ന സഫാ വൽ മർവ മിൻ ശആഇരില്ല എന്ന് ചൊല്ലിയ ആളുകളാണ്. എന്നാൽ ഈ അറഫയെക്കുറിച്ചും നമുക്ക് അള്ളാഹുവിൻ്റെ ഒരു അടയാളമായിട്ട് കാണാം. കാരണം എന്താ അറിയോ, ഈ മക്ക മുഴുവൻ മലയാണ്, എവിടെ നോക്കിയാലും പർവ്വതമാണ്. ഇതിൻ്റെ ചുറ്റിനും പർവ്വതം, അതിൻ്റെ ഇടയിൽ പടച്ചോൻ വിശാലമായൊരു സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ട് കൊല്ലത്തിൽ ഒരിക്കൽ മുസ്ലിങ്ങൾ പറയാം, നിങ്ങൾ ഇവിടെ ഒന്ന് വരി. അതാണ് ഹജ്ജ്. ഹജ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച ചില്ലറ പരിപാടിയൊന്നുമല്ല. ഹജ്ജ് ഒരാളെ കുത്തിപ്പിഴിയണം, തുണി അലക്കണ പോലെ അലക്കി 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 കുത്തിപ്പിഴിഞ്ഞ് പിന്നെയും വെള്ളത്തിൽ മുക്കും, പിന്നെയും കുത്തിപ്പിഴിയും, പിന്നെയും വെള്ളത്തിൽ മുക്കും, പിന്നെയും അലക്കും, പിന്നെയും സോപ്പ് വെക്കും. അങ്ങനെ അവസാനം കഴുകി കഴുകി നമ്മൾ തുണി ഇങ്ങനെ കുടഞ്ഞു നോക്കി യാതൊരു ചെളിയില്ലാതെ നല്ല ഭംഗിയുള്ള ഒരു തുണിയായി മടക്കി ഇങ്ങനെ വെക്കില്ല. അതേപോലെ നമ്മളെ പടച്ചോനാക്കുക നാലഞ്ച് ദിവസം കൊണ്ട്. കുറേ നടക്കാൻ പറഞ്ഞു, കുറേ ഓടാൻ പറഞ്ഞു, കുറേ ഇരിക്കാൻ പറഞ്ഞു, കുറേ കിടക്കാൻ പറഞ്ഞു, കുറേ എറിയാൻ പറഞ്ഞു, കുറേ പിന്നെ ബലിയെടുക്കാൻ പറഞ്ഞു, മുടിയെടുക്കാൻ പറഞ്ഞു. ഇങ്ങനെ പഠിപ്പിക്കണം. ഇങ്ങനെ നമ്മളെ ഇങ്ങോട്ട് ശരീരവും മാനസികമായിട്ട് ഇളക്കി മറിച്ച് ഒരു കൊശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ ഇങ്ങനെ പാകപ്പെടുത്തിയെടുക്കുക. അങ്ങനെ നമ്മൾ പാകപ്പെട്ട് വരുമ്പോഴാണ് ഒരു ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ നമ്മളായി നാട്ടിലേക്ക് തിരിച്ചു പോകും. അതാണ് ഹജ്ജ്. ഇൻഷാ അള്ളാ അങ്ങനെ ആവട്ടെ. നമ്മളെ ഹജ്ജുകളൊക്കെ അങ്ങനെ സ്വീകരിക്കപ്പെടുമാറാവട്ടെ. അതിന് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ അറഫയിലാണ് നമ്മളുള്ളത്.